സ്ത്രീസുരക്ഷാ നിയമങ്ങളുടെ ഫലപ്രാപ്തി സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. എന്താണ് തൊഴിലിടങ്ങളിലും പൊതുവേദികളിലും സ്ത്രീകൾക്ക് ഞരമ്പുരോഗികളായ പുരുഷന്മാരുടെ ശല്യത്തിൽ നിന്നൊഴിവാകാനുള്ള മാർഗം? ഇന്റേണൽ കമ്മിറ്റികൾ രൂപവത്കരിച്ചതുകൊണ്ടോ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതി സമർപ്പിച്ചതുകൊണ്ടോ തടയാനാകുമോ? തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ. സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിന് എല്ലാ സർക്കാർ ഓഫീസുകളിലും ഇന്റേണൽ കമ്മിറ്റികൾ, ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി രൂപവത്കരിക്കാനുള്ള തീരുമാനം ഇതിന്റെ ഭാഗമാണ്. പോഷ് ആക്ട് പ്രകാരം അന്താരാഷ്ട്ര വനിതാ ദിനമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിനകം ഇന്റേണൽ കമ്മിറ്റികളെ രൂപവത്കരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജ് അറിയിച്ചു. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ I T പാർക്കുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയും ഇന്റേണൽ കമ്മിറ്റി സ്ഥാപനങ്ങളാക്കി മാറ്റും. തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിന് രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാരാണ് പോഷ് ആക്ട്, ലൈംഗിക പീഡന നിരോധന നിയമം പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പോഷ് കംപ്ലയൻസ് പോർട്ടൽ ആരംഭിച്ചു. പത്തോ അതിലധികമോ ജീവനക്കാരുള്ള ഓരോ തൊഴിലിടങ്ങളിലും നിർബന്ധമായും ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി രൂപവത്കരിക്കണമെന്ന് പോഷ് നിയമം അനുശാസിക്കുന്നു. സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങൾ പൂർവോപരി വർദ്ധിച്ചിരിക്കുകയാണ്. നോട്ടത്തിലും ഭാവത്തിലും തുടങ്ങി സ്പർശനത്തിലും ബലാത്സംഗത്തിലും കൊലപാതകത്തിലും വരെയെത്തുന്നു പുരുഷാതിക്രമങ്ങൾ. ഇന്ത്യയിൽ ഓരോ മിനിറ്റിലും ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നുവെന്നാണ് കണക്ക്. ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമായ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലിടത്തെ സുരക്ഷയാണ്. ജോലിയുമായി ബന്ധപ്പെട്ട ശാരീരിക, മാനസിക പീഡനങ്ങൾക്ക് പുറമെ ലൈംഗിക പീഡനവും നേരിടേണ്ടി വരുന്നു. സർക്കാർ ഓഫീസുകളില്, കമ്പനികളില്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്, പൊതുവാഹനങ്ങളില്, കായിക രംഗങ്ങളില്, സിനിമാ മേഖലയില്, പോലീസില്, സൈന്യത്തില്, നീതിന്യായ മേഖലകളിലൊന്നും സുരക്ഷിതമായും നിർഭയമായും ജോലി ചെയ്യാനാകുന്നില്ല സ്ത്രീകൾക്ക്. ഇന്ത്യയിൽ മാത്രമല്ല, സ്ത്രീകൾ പുരുഷനൊപ്പം ജോലി ചെയ്യുന്നിടങ്ങളിലെല്ലാം ഇതാണ് അവസ്ഥ. രണ്ടായിരത്തി പതിമൂന്നില് അമേരിക്കയിൽ ഇരുപത്തിയാറായിരത്തോളം വനിതാ സൈനികരാണ് സഹപ്രവർത്തകരായ പുരുഷന്മാരുടെ പീഡനത്തിനിരയായത്. വാഷിംഗ്ടൺ ടൈംസിലെ ഫോട്ടോ ജേർണലിസ്റ്റ് മേരി കാർവർട്ട് വെളിപ്പെടുത്തിയ കണക്കാണിത്. ഇതുതന്നെ പൂർണ്ണമല്ല. പീഡനത്തിനിരയായവരിൽ ഏഴില് ഒരാൾ മാത്രമേ വിവരം തുറന്നു പറയുന്നുള്ളൂവെന്നും പത്തിലൊരാളെ നിയമപരമായി ഇതിനെ നേരിടുന്നുള്ളൂവെന്നും മേരി കാർവർട്ട് പറയുന്നു. എന്താണ് തൊഴിലിടങ്ങളിലും പൊതുവേദികളിലും സ്ത്രീകൾക്ക് ഞരമ്പുരോഗികളായ പുരുഷന്മാരുടെ ശല്യത്തിൽ നിന്നൊഴിവാകാനുള്ള മാർഗം? ഇന്റേണൽ കമ്മിറ്റികൾ രൂപവത്കരിച്ചതുകൊണ്ടോ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതി സമർപ്പിച്ചതുകൊണ്ടോ തടയാനാകുമോ? ഇല്ലെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ തിരുവനന്തപുരം ജവഹര് ബാലഭവനിൽ നടന്ന അദാലത്തിൽ വനിതാ കമ്മീഷന് അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി നടത്തിയ പ്രസ്താവന വ്യക്തമാക്കുന്നത്.
സ്ത്രീപീഡന പരാതികളിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അധികൃതർ വിമുഖത കാണിക്കുകയാണെന്നും പരാതി നൽകുന്ന സ്ത്രീകളെ മാനസികമായും വൈകാരികമായും തകർക്കുന്ന സമീപനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീവിരുദ്ധ മനോഭാവമാണ് തൊഴിലിടങ്ങളിൽ വ്യാപകമായി കാണുന്നത്. പീഡന പരാതികളിൽ ഇന്റേണൽ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ടെത്തിയ എതിര് കക്ഷികൾക്കെതിരെ വർഷങ്ങളായിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് അദാലത്തിൽ ബോധ്യപ്പെട്ടതായും അഡ്വക്കേറ്റ് പി സതീദേവി അറിയിച്ചു. ഗുസ്തി താരങ്ങളുടെയും സിനിമാ മേഖലകളിലെ സ്ത്രീകളുടെയും അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഡൽഹിയിൽ മാസങ്ങൾ നീണ്ട സമരം നടത്തിയിട്ടും ലൈംഗിക പീഡനത്തിനിരയായ വനിതാ ഗുസ്തി താരങ്ങൾക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. സിനിമാ മേഖലയിലെ അനുഭവവും വ്യത്യസ്തമല്ല. നടിമാര് നേരിടുന്ന ലൈംഗിക പീഡന കഥകൾ ഹേമ കമ്മിറ്റി സർക്കാർ മുമ്പാകെ വിശദമായി സമർപ്പിച്ചെങ്കിലും വേട്ടക്കാർക്കെതിരെ നടപടിയില്ല. പുരുഷന്മാരുമായുള്ള ഇടകലരുകൾ പരമാവധി ഒഴിവാക്കുന്നതുൾപ്പെടെ സ്വയം കരുതൽ നടപടികൾ സ്വീകരിക്കുകയാണ് സ്ത്രീകൾ സുരക്ഷിതമായിരിക്കാനുള്ള ഒരു മാർഗം. സ്ത്രീകൾ കേവലം ഉപഭോഗവസ്തു മാത്രമാണ് ആധുനിക സമൂഹത്തില്. സ്ത്രീകളുടെ നടപ്പിലും പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലും വന്ന മാറ്റങ്ങളും പൊതുരംഗത്തെ സ്വതന്ത്രമായ പെരുമാറ്റവുമാണ് പുരുഷന്മാരെ ഞരമ്പു രോഗികളാക്കുന്നത്. മഹാരാഷ്ട്ര വനിതാ കമ്മീഷന് അംഗമായിരുന്ന ആശാ മിർജെ, ബോളിവുഡ് നടി മല്ലിക ഷെരാവത്ത് തുടങ്ങി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ തന്നെ ഇക്കാര്യം വെട്ടിത്തുറന്നു പറഞ്ഞിട്ടുണ്ട്. ലിംഗനീതിയുടെ പേരുപറഞ്ഞ് സ്ത്രീ സമൂഹത്തെ പൊതുരംഗത്തേക്ക് ഇറക്കി വിടുകയാണ് പലരും. പരസ്യങ്ങളിലും സ്ക്രീനിലും പെണ്ണുടലുകൾ യഥേഷ്ടം പ്രദർശിപ്പിക്കുന്നു. സ്ത്രീസുരക്ഷാ നിയമങ്ങൾ ഫലം കാണണമെങ്കിൽ സാമൂഹികാന്തരീക്ഷം അതിനനുസൃതമായി ചിട്ടപ്പെടുത്തുകയോ പരിവർത്തിതമാകുകയോ വേണം. അന്യപുരുഷന്മാരുമായുള്ള സ്ത്രീകളുടെ കൂടിച്ചേരലുകൾ നിയന്ത്രിക്കാത്ത കാലത്തോളം ലൈംഗികാതിക്രമങ്ങൾ തടയാനാകില്ല. ഇതടിസ്ഥാനത്തിലാണ് സ്ത്രീസമൂഹത്തോട് അച്ചടക്കം പാലിക്കാനും പൊതുരംഗ പ്രവേശം നിയന്ത്രിക്കാനും മതസംഘടനകളും നേതാക്കളും ഉപദേശിക്കുന്നത്. സ്ത്രീസമൂഹത്തിന്റെ സുരക്ഷയും നല്ല ഭാവിയുമാണ് അവരുടെ ലക്ഷ്യം.